ഇന്ന് നമുക്ക് ബീഫ് കറിയുടെ റെസിപ്പി നോക്കാം. മടി പിടിച്ചിരിക്കുന്ന ദിവസമൊക്കെ ബീഫ് കിട്ടുകയാണെങ്കിൽ സിമ്പിളായിട്ട് വെക്കാൻ പറ്റും, പക്ഷെ നല്ല ടേസ്റ്റാട്ടോ. അതിനുവേണ്ടി ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് പെരുംജീരകവും ഗ്രാമ്പും പട്ട ഏലക്കയും വയനയിലയും കൂടി ഒന്ന് ചേർത്ത് അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് സവാളയും കൊച്ചുള്ളിയും കൂടി ആഡ് ചെയ്ത് അതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്തൊന്ന് വഴറ്റുക. അത് വഴറ്റി ഒരുപാട് വഴറ്റണ്ട, ജസ്റ്റ് ഒന്ന് അടച്ച് വെച്ച് ഒന്നും കൂടി ഒന്ന് ആവി ഒന്ന് ഇച്ചിരി ഒന്ന് വഴണ്ട് വരും. അപ്പോൾ അതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അതൊന്ന് മൂത്ത് നല്ലപോലെ ബ്രൗൺ കളറാവുന്നിടം വരെ ഒന്ന് നമുക്ക് വഴറ്റാം. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിയിലയും കൂടി ഒന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയിട്ട് അതും കൂടി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ അതൊന്ന് വഴറ്റണം. അതൊന്ന് ഒരു 5 സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ചൊന്ന് വഴറ്റിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ആ ഒരു പച്ചമണമെല്ലാം പോയി അതിന് ശേഷം കുറച്ച് അതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പെരുംജീരകം പൊടിച്ചതും കൂടി ചേർക്കാം. ഇനി ഈ മസാലപ്പൊടിയുടെ പച്ചമണം പോകുന്നിടം വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് വെച്ച ബീഫ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം ബീഫ് കഷ്ണം മാത്രം ഒന്ന് ഇട്ടിട്ട് ആ മസാലയൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ബീഫിലെല്ലാ ഭാഗത്തും നല്ലപോലെ മസാല പിടിക്കുന്നിടം വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ബീഫ് വേവിച്ച വെള്ളം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളവും മസാലയും ഗ്രേവിയും എല്ലാം കൂടി ഒന്ന് മിക്സായി വരുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള ഗ്രേവിക്കുള്ള വെള്ളം ഒഴിക്കാം. അത് ചൂടുവെള്ളം വേണമെങ്കിൽ ചൂടുവെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ പച്ചവെള്ളം ആണെങ്കിൽ പച്ചവെള്ളം ഒഴിക്കാം. ഞാനിപ്പോൾ പച്ചവെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഇനി അതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. കുറച്ചൊന്ന് വറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം. പക്ഷേ എൻ്റെ കയ്യിലിപ്പോൾ മല്ലിയില ഇല്ല, അത് ഞാൻ ചേർത്തിട്ടില്ല. നിങ്ങളിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, നല്ല ടേസ്റ്റാണ്, എളുപ്പം വെക്കാൻ പറ്റും. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട്.